പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇന്ത്യയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തി. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലാണ് നടപടി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ധന്വന്തരി ക്ഷേത്രങ്ങളിലൊന്നാണ് നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ആയുർവേദ മൂർത്തിയായ ശ്രീ ധന്വന്തരി മൂർത്തിയെ ദർശിക്കുവാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ എത്തുന്നുണ്ട്. ക്ഷേത്രത്തിലെ സ്വർഗവാതിൽ ഏകാദശി ആഘോഷത്തിന് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ആയുർവേദ ചികിത്സയുമായി അഭേദ്യ ബന്ധം ക്ഷേത്രത്തിനുള്ളതിനാൽ ആയുർവേദ രംഗത്തെ പ്രമുഖരും ഡോക്ടർമാരും ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തുകയും ഭജനമിരിക്കുകയും ചെയ്യാറുണ്ട്. ക്ഷേത്രത്തിന്റെ വലിയ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഈ ക്ഷേത്രം ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിച്ചത്.
കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ടൂറിസം മാപ്പിലേക്ക് പ്രൊമോട്ട് ചെയ്യുക എന്ന ആയുർവേദവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടത്. തീർച്ചയായും ഇപ്പോൾ അന്നത്തെ കേരളത്തിൻ്റെ ദേവസ്വം പട്ടികജാതി പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രിയും കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ കുന്നംകുളത്തിൻ്റെ എം എൽ എയും മുൻ തദ്ദേശ വ്യവസായ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനും ഒക്കെ ഇടപെട്ട് റിയാസ് മിനിസ്റ്ററുമായി സംസാരിച്ചാണ് ഇത് വളരെ പെട്ടെന്ന് തന്നെ ടൂറിസത്തിൻ്റെ പുതിയ സാധ്യതയിലേക്ക് പോകുന്നത്. കേരളത്തിലെ സർക്കാരിൻ്റെ പ്രാദേശിക ടൂറിസത്തിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്ന നിലയിലാണ് ഞങ്ങൾ ഒരു ടൂറിസം കോറിഡോർ എന്ന കാഴ്ചപ്പാടോടുകൂടി ഇതിനെ മുന്നോട്ട് വയ്ക്കുന്നത്.
അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെയും Kunnamkulam M L A A C മൊയ്തീന്റെയും ഇടപെടലിന്റെ ഭാഗമായാണ് കേരള ടൂറിസം മാപ്പിൽ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അധികൃതർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. ക്ഷേത്രത്തെ ഇന്ത്യൻ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കുമെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. ക്ഷേത്രത്തെ കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയതിനാൽ ക്ഷേത്രത്തിന്റെയും ധന്വന്തരി ആയുർവേദ ആശുപത്രിയുടെയും ത്വരിതഗതിയിലുള്ള വികസനം സാധ്യമാക്കുവാൻ കഴിയുമെന്നും ഇതിനുവേണ്ടി പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതായും ധന്വന്തരി ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചു.
ഭാരതത്തിലെ തന്നെ ആദ്യ ധന്വന്തരി ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ധന്വന്തരി ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലെ ധന്വന്തരി മൂർത്തിയെ കാണാൻ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ ഈ സമീപകാലത്തൊക്കെ ഉത്തരേന്ത്യയിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിൻ്റെ ഈ ടൂറിസം മാപ്പിൽ അല്ലെങ്കിൽ ആ പേജിൽ നമ്മുടെ ഈ ക്ഷേത്രവും ഇടം പിടിച്ചു എന്നുള്ളത് നമ്മുടെ ക്ഷേത്രത്തിനെ കൂടുതൽ അതിൻ്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ പ്രശസ്തി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ലൊരു സമയമാണ് എന്ന് വിശ്വസിക്കുന്നു. ധന്വന്തരി മൂർത്തി സന്നിധി ലോകത്തിന്റെ മുന്നിലേക്ക് കൂടുതൽ പ്രകാശപൂരിതമായി എത്തുന്നതിന് വേണ്ടിയുള്ള ഈ നല്ല ഈ സമീപനത്തിന്, നല്ല ഇടപെടലുകൾക്ക് എല്ലാ ബന്ധപ്പെട്ട ആളുകളോടും ദേവസ്വത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
യോഗത്തിൽ ഭാരവാഹികളായ kalamandalam Narayanan Nair, N K Gopalan, T K Sivan, K S Gopinath, P C Abalmani എന്നിവർ സംസാരിച്ചു.
അവരോട് നന്ദിയുണ്ട്. ഇതിനെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്ത മുൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ബഹുമാന്യനായ സ്ഥലം M L A A C Moideen, panchayat president Shri Vasanthalal തുടങ്ങിയവരോടുള്ള നന്ദിയും ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്കെല്ലാവരും അവരുടെ എല്ലാം പിന്തുണ ഇനിയും ഈ ക്ഷേത്രത്തിന് വേണ്ടി, ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി.
V C V news, Erumapetty.